തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അധീനതയിലുള്ള ചെട്ടികുളങ്ങര ദേവീക്ഷേത്രത്തിൽ സനാതന ധർമ്മ സേവാ സംഘത്തിന്റെ നേതൃത്വത്തിൽ വിനായക ചതുർത്ഥി ആഘോഷവും മഹാഗണപതി ഹോമവും നടത്തി. ക്ഷേത്രതന്ത്രി പ്ലാക്കുടി ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അധീനതയിലുള്ള ചെട്ടികുളങ്ങര ദേവീക്ഷേത്രത്തിൽ സനാതന ധർമ്മ സേവാ സംഘത്തിന്റെ നേതൃത്വത്തിൽ ആണ്ടുതോറും നടത്തിവരാറുള്ള വിനായക ചതുർത്ഥി ആഘോഷവും മഹാഗണപതി ഹോമവും വിവിധ ചടങ്ങുകളോടെ നടന്നു. മഹാഗണപതി ഹോമത്തിന് ക്ഷേത്രതന്ത്രി പ്ലാക്കുടി ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഗണപതി ഹോമം നടത്തുവാൻ ഭക്തർക്ക് പ്രത്യേക സൗകര്യം ഏർപ്പെടുത്തിയിരുന്നു. ഉച്ചയ്ക്ക് 1 മണി മുതൽ രാത്രി 8 മണി വരെ പ്രസാദ വിതരണവും ഉണ്ടായി. നൂറുകണക്കിന് ഭക്തജനങ്ങൾ ചടങ്ങുകളിൽ പങ്കെടുത്തു. സനാതന ധർമ്മ സേവാ സംഘം പ്രസിഡന്റ് അഡ്വക്കേറ്റ് നമ്പിയത്ത് SS Pillai നേതൃത്വം നൽകി.
പറയാം സാറേ.
ലോകപ്രശസ്തമായ ചെട്ടികുളങ്ങര ദേവീക്ഷേത്രത്തിൽ വിനായക ചതുർത്ഥി ദിവസം ഭഗവാൻ ഗണപതിയുടെ മുമ്പിൽ നടക്കുന്ന അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം ഇന്ന് രാവിലെ 5 മണി മുതൽ ക്ഷേത്രതന്ത്രി ബ്രഹ്മശ്രീ പ്ലാക്കുടി ഇല്ലം ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് അവല് മലര് കൂട്ടിയ പ്രസാദം, അട, ഉണ്ണിയപ്പം, പ്രത്യേകിച്ച് ഭഗവാന് വേണ്ട കൂട്ട്, ഇതെല്ലാം സജ്ജീകരിച്ച് അവിടെ അർച്ചന നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ റെസീപ്റ്റ് എടുത്തിട്ടുള്ള എല്ലാ ഭക്തജനങ്ങളുടെയും പേരും നാളും പറഞ്ഞ് അവിടെ അർച്ചന നടക്കുന്നു. പ്രസാദ വിതരണം ഇത് കഴിഞ്ഞ് 1 മണി മുതൽ രാത്രി 8 മണി വരെ സനാതന ധർമ്മ സേവാ സംഘത്തിൻ്റെ ഓഫീസിൽ വെച്ച് കൊടുക്കുന്നതാണ്. ക്ഷേത്ര പുരോഗതിയിൽ മുഖ്യ പങ്ക് വഹിച്ചിട്ടുള്ള 1960-ൽ വിദ്വാൻ എസ് രാമൻ നായർ സാർ രൂപീകരിച്ച സനാതന ധർമ്മ സേവാ സംഘം കഴിഞ്ഞ 65 വർഷം തൊട്ട് വിനായക ചതുർത്ഥി മഹോത്സവം ഭംഗിയായി അമ്മയുടെ അനുഗ്രഹത്താൽ ഇവിടെ ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് രാവിലെ തൊട്ട് തന്നെ ഈ നാടിൻ്റെ നാനാഭാഗത്തു നിന്ന് ആയിരക്കണക്കിന് ആൾക്കാർ വന്ന് അമ്മയുടെയും ഭഗവാന്റെയും അനുഗ്രഹാശിസുകൾ ഏറ്റുവാങ്ങിക്കൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വളരെ ഭംഗിയായി മംഗളകരമായി വിനായക ചതുർത്ഥി മഹോത്സവം ആഘോഷിക്കുന്നു. ഇതിൻ്റെ എക്സിക്യൂട്ടീവ് അംഗങ്ങൾ എല്ലാവരും വളരെ സജീവമായി ഇതിൻ്റെ പ്രവർത്തനത്തിൽ ഈ ഗണപതി ഹോമം മംഗളകരമാക്കുന്നതിന് അങ്ങേയറ്റം യത്നിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭക്തജനങ്ങളും അതുപോലെ തന്നെ അങ്ങേയറ്റത്തെ ആത്മാർത്ഥതയോടുകൂടിയും ഭക്തിയോടുകൂടിയും ഈ കർമ്മ പരിപാടിയിൽ സഹകരിച്ചുകൊണ്ടിരിക്കുന്നു. തന്ത്രിയുടെ നേതൃത്വത്തിൽ 7-8 തിരുമേനിമാർ രാവിലെ തൊട്ട് തന്നെ അർച്ചന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏതാണ്ടൊരു 10 മണിയോടുകൂടി അതിൻ്റെ പ്രസന്ന പൂജ നടക്കും. അതിനുശേഷമാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പ്രസാദ വിതരണം നടക്കുന്നത്.
CD NET News, Kayamkulam.